Ernakulam Kothamangalam വാരപ്പെട്ടിയിൽ സുഹൃത്തിന്റെ വീട്ടിൽ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഏറാമ്പ്ര സ്വദേശി അരഞ്ഞാണിൽ സിജോയാണ് മരിച്ചത്. വീട്ടിൽ ചോരപ്പാടുകളും കണ്ടെത്തി.
അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഇത് എപ്പോഴായിരുന്നു സംഭവം? പോലീസ് നൽകുന്ന പ്രാഥമിക വിവരങ്ങൾ എന്തെല്ലാമാണ്?
ചൈതന്യ, Kothamangalam വാരപ്പെട്ടിയിൽ സുഹൃത്തിന്റെ വീട്ടിലാണ് യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതാണ്ട് 9 മണിയോടെയാണ് ഈ സംഭവം പുറത്തറിയുന്നത്. വാരപ്പെട്ടി ഏറാമ്പ്ര സ്വദേശി അരഞ്ഞാണിൽ സിജോയാണ് മരിച്ചത്. ഈ വീട്ടിൽ ചോരപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. സുഹൃത്തായ ഫ്രാൻസിയുടെ വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഫ്രാൻസിയാണ് സിജോ മരിച്ചു കിടക്കുന്ന വിവരം അയൽവാസിയെ അറിയിച്ചത്. ഈ സിജോയുടെ തലക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായ വിവരം. എന്തായാലും ഈ ഫ്രാൻസി മദ്യലഹരിയിലാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇരുവരും ഒന്നിച്ച് മദ്യപിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് മരണം സംഭവിച്ചത് എന്നത് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്.
ഓക്കെ, എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളൊരു അന്വേഷണത്തിൽ തന്നെയാണ് പോലീസ്. ഏറാമ്പ്ര സ്വദേശി സിജോ ആണ് സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.